അതിർത്തി പാളയത്തിൽ ചീറിപ്പാഞ്ഞു വരുന്ന വെടിഗുണ്ടകൾക്ക് മുന്നിൽ ധീരമായി പെരുമാറുകാട്ടി വിജയം കൈവരിച്ചെടുക്കുന്ന ഒരു പട്ടാളക്കാരൻ, സോൾജിയർ, ജവാൻ, സൈനികൻ. അദ്ദേഹം എന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ പരാജയപ്പെടുത്തി. ഇന്ന് എൻ്റെ അനാവശ്യമേധത്തിലെ കുതിരയെ കീഴടക്കി സ്വർണവുമായി മടങ്ങിപ്പോകുന്ന ആരാണ് നമുക്ക് നോക്കാം. Yes, you know why I have extra bananas, you said don't ever line forget that in Anavashyamedham. Come on. അനാവശ്യമേധത്തിൽ പങ്കെടുക്കാൻ വന്ന ഇദ്ദേഹത്തിനെ നമുക്ക് സ്വാഗതം ചെയ്യാം ഈ പ്രോഗ്രാമിലേക്ക്. ആദ്യത്തെ സൂചനാ ചോദ്യങ്ങളിലേക്ക് കടക്കുന്നു.
കിടക്കാം.
കിട്ടുന്നതിന് മുമ്പ് വിശ്രമമില്ലായ്മ, കിട്ടിക്കഴിഞ്ഞാൽ പരിപൂർണ വിശ്രമം. എന്താണത്?
സർക്കാർ ജോലി.
വളരെ കറക്റ്റ് ആൻസർ. ഓക്കെ, തുടങ്ങാം നമുക്ക്.
ഓക്കെ, ചുമ്മാ അടിച്ച.
താങ്കൾ അനാവശ്യമേധം കാണാറുണ്ടോ?
പിന്നെ ഒരുപാട് കാണാറുണ്ട്.
എന്താണ് അഭിപ്രായം?
വളരെ നല്ല ബോറ് പരിപാടിയാണ്.
ഏ
അല്ല, ജോറ് പരിപാടിയാന്ന് പറയരുത്.
ഓക്കെ, എന്താണ് താങ്കളുടെ ഹോബി?
എൻ്റെ ഹോബി ക്രിക്കറ്റ്.
ക്രിക്കറ്റ്.
അതെ,
ക്രിക്കറ്റ് കളി താങ്കൾ ബാറ്റ്സ്മാനാണോ ബൗളറാണോ?
ഞാൻ ബാറ്റ്സ്മാനാണ്.
ബാറ്റ്സ്മാനാണ്.
അതെ,
അപ്പൊ ഒരുപാട് റൺസുകൾ അടിച്ചു കൂട്ടാറുണ്ട് അല്ലേ?
ഒരുപാട് റൺസൊന്നും അടിക്കാറില്ല.
പിന്നെ
ഓൺലി സിക്സ് ആൻഡ് ഫോർ അത്രേ ഉള്ളൂ.
അതെന്താ സിക്സും ഫോറും മാത്രം അടിക്കുന്നത്, സിംഗിൾസ് ഒന്നും എടുക്കാത്തത്?
നമ്മളെന്തിനാ വെറുതെ ഈ സിംഗിൾസൊക്കെ അടിച്ച് ഫീൽഡേഴ്സിനിട്ട് ഓടിച്ച് ബുദ്ധിമുട്ടിക്കുന്നത്? അവർ പിന്നെ പിന്നെ ടയേർഡായിട്ട് ഡ്രിങ്ക്സ് കഴിക്കാൻ പോയി പിന്നെ ടൈം ലാഗാവും. അതാണ് സംഭവം.
ഓക്കെ, ഭാവിയിൽ നല്ലൊരു ബാറ്റ്സ്മാൻ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സിനിമകൾ കാണാറുണ്ടോ?
പിന്നെ ഇഷ്ടം പോലെ കാണാറുണ്ട് ഞാൻ.
ആരെയാണ് കൂടുതൽ ഇഷ്ടം?
എനിക്ക് മോഹൻലാലിനെ,
മോഹൻലാൽ. മോഹൻലാൽ എനിക്കും ഇഷ്ടമാണ്, ഇവർക്കിഷ്ടമാണ്. മോഹൻലാലിന്റെ ഒരുപാട് ചിത്രങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിന്നാരം മുള്ളടക്കം, താളവട്ടം, പടയോട്ടം, കുഞ്ഞാറ്റക്കളികൾ, കൂടെ ഇവിടെ കൂടും തേടി, വിഷ്ണുലോകം, മൂന്നിട്ട സുമിത്ര വിളിക്കുന്നു, അമൃതംഗമയി, ആട്ടക്കലാശം, ചെപ്പുകിൽക്ക് സ്ഫടികം, കമലദളം, തേന്മാങ്കോപത്ത്, രാജാവിന്റെ മേൽ, ഇരുപതാം നൂറ്റാണ്ട്, അഹം, അത് അങ്കിൾ ഉണ്ണികളോട് പറഞ്ഞ നാടോടി നാടോടിക്ക, ടക്കരക്കര, പട്ടണപ്രവേശം, മുഖ അങ്ങനെ പോകുന്നു മോഹൻലാൽ. താങ്കൾ മോഹൻലാലിന്റെ അവസാനം കണ്ട ചിത്രമാണ്.
പട്ടാളം.
അപ്പൊ മോഹൻലാലിനെ അറിയാവുന്ന വ്യക്തിയാണ്.
പിന്നെ എനിക്ക് ശരിക്കറിയാം.
ഓക്കെ, എന്താണ് താങ്കളുടെ പേര്?
എൻ്റെ പേര് എൻ്റെ പേര് എൻ്റെ പേര് പെറ്റ്സൺ.
ആ, വളരെ പേഴ്സണലായിട്ടൊരു കാര്യം ചോദിച്ചാൽ പെട്സൺ എന്നോട് പേഴ്സണലായിട്ട് മറുപടി പറയുമോ?
പറയാം പറയാം.
പെട്സണ് പെട്സൺ എന്ന് പേരിടാൻ കാര്യം എന്താണ്?
അങ്ങനെ അങ്ങനെ അങ്ങനെ
പെട്സണ് പെട്സൺ എന്ന് പേരിടാൻ കാര്യം എന്താണ്?
അതായത് എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെ വിവാഹം കഴിച്ചതിന് ശേഷം വളരെ പെട്ടെന്നാണ് ഞാനുണ്ടായത്. അതുകൊണ്ടാണ് പെറ്റ്സൺ എന്ന് പേരിട്ടത്.
ഒരു പക്ഷേ താങ്കളുടെ അച്ഛൻ്റെ അമ്മയും വിവാഹത്തിന് ശേഷം താങ്കൾ വളരെ താമസിച്ചാണ് ജനിച്ചതെങ്കിൽ താങ്കൾക്ക് എന്തു പേരിട്ടേനെ?
താമസം നിട്ടനെ.
അത് കൊള്ളാല്ലേ. താമസം എന്ന വാക്കിൻ്റെ അർത്ഥം തിരക്കി ഞാൻ ഒരുപാട് ഡിക്ഷണറികൾ അലയുണ്ടായി. താമസം എന്ന വാക്കിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാക്കി തന്ന പെട്സനെ നമുക്ക് സ്വാഗതം ചെയ്യാം അനാവശ്യമേധത്തിലേക്ക്.
മിസ്റ്റർ പേഴ്സൺ, എവിടാണ് വീട്?
ആ, എൻ്റെ വീട് കൊച്ചിൻ.
കൊച്ചു കണ്ടവൻ അച്ചു വേണ്ട, കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട, അമ്പലപ്പുഴ വേല കണ്ടവന് അമ്മയും വേണ്ടാകുന്നൊരു ചൊല്ലുണ്ട് അല്ലേ?
ഇതൊക്കെ എന്തിനാ ഇവിടെ പറയണത്?
എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, അല്ലെങ്കിൽ ജനങ്ങളെന്ത് വിചാരിക്കും?
ജീവിക്കണമല്ലേ അല്ലേ?
കൊച്ചിയിൽ എവിടാണ്?
കൊച്ചി കളമശ്ശേരി.
ചെറുശ്ശേരി, തലശ്ശേരി, കോഴഞ്ചേരി, ചങ്ങനാശ്ശേരി, കളമശ്ശേരി. ഇത് ശരിയാണോ പേഴ്സൺ?
അതൊക്കെ ശരിയാണ്, പക്ഷെ ഈ പറഞ്ഞതത്ര ശരിയല്ല.
ആ, അപ്പോൾ കൊച്ചിയിൽ ജനിച്ച കളമശ്ശേരിക്കാരനായ വളരെ പെട്ടെന്ന് ജനിച്ചുകൊണ്ട് പെട്ടെന്ന് പേരിട്ട വളരെ താമസിച്ച് ജനിച്ചുകൊണ്ട് താമസം പേരായിരുന്ന ഇദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം അനാവശ്യമേധത്തിലേക്ക്. Okay sir, it's approved.
Okay. Sapru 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 എടാ സപ്രു, എടാ ഇത് എവിടെ പോയിരിക്കായിരുന്നു? നീ എൻ്റെ കൂടെ വന്നിട്ട് നീ ഇത് എവിടെ പോയിരിക്കായിരുന്നു?
ഞാനവിടെ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്.
ചായ കുടിച്ചോണ്ടിരിക്കുക. സാറ് വിളിച്ചു കേട്ടില്ലേ?
വിളിച്ചായിരുന്നോ?
ആ ദേ സാറേ സപ്രു.
ആരാ? അല്ല, ഞാനിവിടെ അപ്രൂവ്ഡ് ആയെന്ന് ചോദിച്ചതാ.
ആരാ
അപ്രൂവ്ഡ് ആയെന്ന് ചോദിച്ചതാ. സപ്രൂവിനെ വിളിച്ചല്ലേ? ഇതാ കൂട്ടുകാരനാ?
സപ്രുവിനെ ചോദിച്ചല്ലേ?
അല്ലല്ല,
ഇത് പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോളാൻ.
പുറ്റു.
എടാ പൊയ്ക്കോ, നട ടി വി വരുന്നതാണ് ഇതൊക്കെ.
ടി വി വരുന്ന പരിപാടിയാണോ?
ആ എടാ ഒന്ന് പോടാ എന്ന് ഒറ്റ കുറച്ച് കഴിയുമ്പോൾ പിന്നെ പുള്ളി സാറ് അവസരം തരുമെന്ന്.
എന്നാ ഞാനും കൂടെ നീ കേട്ടാ, എന്നെ കൂടെ കാണാൻ തരുമോ?
സാറേ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ.
ഓക്കെ ഓക്കെ,
അപ്പൊ ഞാൻ
നീ ഇനി ഒരു ഉത്തരം പറഞ്ഞിട്ട് വന്നാൽ മതി. പൊയ്ക്കോ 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 പൊയ്ക്കോ.
പൊയ്ക്കോ.
സപ്രു ഇവിടെ കാണണേ, എങ്ങും പോവില്ലേ കേട്ടോ.
ഓക്കെ, തുടങ്ങാം.
തുടങ്ങാം തുടങ്ങാം.
ഈ മത്സരത്തെ താങ്കൾ വിജയിക്കുമെന്ന് ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്, നൂറ് ശതമാനവും.
ആ നൂറൊന്നുമില്ല, പിന്നെ ഒരു നൂറ്റമ്പത് ശതമാനം അത്രേ ഉള്ളൂ.
പിന്നെ ഓക്കെ, നമുക്ക് ആരംഭിക്കാം. ഇന്ത്യക്കാരനാണോ താങ്കൾ മനസ്സിൽ വിചാരിച്ച വ്യക്തി?
അല്ല.
ഭാരതീയൻ?
അതെ.
കമലഹാസൻ?
അല്ല അല്ല
മലയാളി?
അല്ല.
നേപ്പാളി, എരപ്പാളി, വഴക്കാളി, അങ്ങനെ എന്തെങ്കിലും സ്വഭാവമുള്ള വ്യക്തി?
ഏയ് അങ്ങനെയുള്ള ആളൊന്നുമല്ല.
പുരുഷൻ?
പുരുഷനാ.
വെട്ടൂർ പുരുഷൻ?
അല്ല.
താങ്കൾ വിവാഹിതനാണോ?
അല്ല.
കുട്ടികൾ?
നാല് പേര്.
കലാസാഹിത്യം, സാമൂഹിക, മതപരം, ആത്മീയം ഇതിലേതെങ്കിലും ഒന്നാണോ അദ്ദേഹത്തിന്റെ പ്രധാന പ്രവർത്തന മേഖല?
അല്ല.
രാഷ്ട്രീയം, രാജാവ്, പടയാളി, സ്വാതന്ത്ര്യ സമര സേനാനി?
അതെ.
സ്വാതന്ത്ര്യ സമര സേനാനിയാണോ?
അറിയാല്ലേ എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചേ?
സ്വാതന്ത്ര്യ സമര സേനാനിയാണ് അല്ലേ? അദ്ദേഹം ഒരുപാട് യാത്രകൾ നടത്തിയിട്ടുണ്ട് അല്ലേ പേഴ്സൺ?
ഉണ്ടോ? ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കണം.
ഉണ്ടെന്ന് ഒരു മിനിറ്റേ, ഒന്ന് വിളിച്ച് ചോദിക്കുവാണെങ്കിൽ അറിയാമല്ലോ.
എന്താ? ഏയ്, ഫോൺ ചെയ്യാനൊന്നും പാടില്ല.
ഇല്ലേ?
ഇല്ല, ഒന്നും പാടില്ല.
പിന്നെ ഞങ്ങൾ ഈയിടെയായിട്ട് കണ്ടുമില്ല, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അവിടെ ഒന്ന് ചോദിക്കും. ഉണ്ടായിരിക്കും അപ്പാ, ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും. ഓക്കെ, ഉണ്ടായിരിക്കുമെന്നാണ്.
ഇല്ല ഇല്ല ഇല്ല, സത്യമായിട്ടും ഇല്ല.
ഇല്ല, ഉണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
ഉണ്ടോ? ഉണ്ടാ ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഇല്ലായിരിക്കും അല്ലേ? ഇല്ലെങ്കിൽ ഇല്ല, ഉണ്ടെങ്കിൽ ഉണ്ട്, അത്രേ ഉള്ളൂ. എനിക്ക് നമുക്ക് എന്തുകൊണ്ടും ഞാൻ പറയാൻ തയ്യാറാ.
ഓക്കെ, ഉണ്ട് എന്നാണ് ഉത്തരം അല്ലേ?
ആ ഉണ്ടോ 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 ഉണ്ടോ?
ആ, പറഞ്ഞോളൂ.
ഞാൻ പറയണല്ലേ?
ആ,
ഉണ്ടോ?
ഉണ്ടില്ല പോ.
ഛേ, ഉണ്ടവൻ എനിക്കിഷ്ടമാണ്, ഉണ്ണാത്തവൻ എനിക്കിഷ്ടമാണ്. പക്ഷേ ഉണ്ണാതെ അശ്വമേധത്തിൽ പങ്കെടുക്കാൻ വന്ന പെറ്റ്സനെ എനിക്ക് വളരെ വളരെ ഇഷ്ടമായി. പക്ഷേ എൻ്റെ ചോദ്യം അതല്ല പെറ്റ്സൺ, ഉണ്ട് അല്ലെങ്കിൽ ഇല്ല, ഏതെങ്കിലും ഒന്ന് പറയുക.
ഉല്ല.
മലയാള സാഹിത്യത്തിന് ഒരു പുതിയ വാക്ക് സമ്മാനിച്ചിരിക്കുകയാണ് പെറ്റ്സൺ, ഉല്ല. ഉല്ല എന്ന വാക്ക് നമുക്ക് സമ്മാനിച്ച പെറ്റ്സനെ നമുക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാം അനാവശ്യമേധത്തിലേക്ക്. മിസ്റ്റർ പെറ്റ്സൺ, ഞാനൊന്ന് ചോദിച്ചോട്ടെ?
എന്താ ചോദിക്കൂ.
ഒന്നാനാം കുന്നുമേൽ ഓരടി കുന്നുമേൽ ഓരായിരങ്ങൾ കൂടിവെച്ച് കൂട്ടിനിളങ്കിളി താമരപ്പങ്കിളി താന്നിരുന്നാടുന്ന പൊന്നോല, എന്തു മനസ്സിലായി?
അത്ര പത്ര തവലാജി ചുക്കുണ സാറാമാൻ കോട്ട എല്ലാം മനസ്സിലായോ?
ഇല്ല.
ഇതുപോലെ തന്നെ എനിക്കൊന്നും മനസ്സിലായില്ല. എന്തെങ്കിലും പറയുമ്പോൾ കിട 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 കിടാന്ന് ഇങ്ങോട്ട് പറഞ്ഞാൽ പോരാ, ഇടയ്ക്കൊക്കെ ഒരു ശ്വാസം വിടാം. ശ്വാസം വിടുന്നത് നല്ലതാ.
ഓക്കെ അല്ലേ?
ആ ആ അടുത്ത ചോദ്യം.
ശ്വാസം വിടുന്നല്ലാണ്. ഓക്കെ, എൻ്റെ അടുത്ത ചോദ്യം, താങ്കൾ മനസ്സിൽ വിചാരിച്ച വ്യക്തി ഒരു അല്പവസ്ത്രധാരിയാണോ?
മനസ്സിലായില്ല.
ലോകപ്രശസ്ത നടിമാരെ പോലെ ഷക്കീലെ മറിയം രേഷ്മ,
ആരാ ആരാ ആരാ?
ഷക്കീലെ മറിയം രേഷ്മയും സിന്ധുവിനെ.
പെട്ടെന്ന് പറയാതെ പതുക്കെ പറ.
മിസ്റ്റർ പേഴ്സൺ, ഷക്കീലെ മറിയം രേഷ്മയും സിന്ധുവിനെയും പോലെ വളരെ കുറച്ച് വസ്ത്രങ്ങൾ മാത്രം ധരിക്കുന്ന വ്യക്തിയാണോ താങ്കളുടെ മനസ്സിലുള്ളത്?
അതെ.
ആണ് അല്ലേ? അദ്ദേഹം ഒരു കരണത്തടിച്ചപ്പോൾ മറുകരണം കാണിച്ചു കൊടുത്ത വ്യക്തിയാണോ?
അതെ.
യെസ് അല്ലേ?
നോ.
നോ?
എസ് അല്ലേ? എസ്സാ?
യെസ് അല്ലേ?
No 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 ഇല്ലല്ലോ, എസ് അല്ലേ?
നോയാണ്. യെസ് അല്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
എസ് ആണെങ്കിൽ ചിലപ്പോൾ നോ ആയിരിക്കും. ചിലപ്പോൾ എന്നാ ഈ സൂക്ഷിച്ച് നോക്കുമ്പോൾ ഒരു നോ പോലെ തോന്നുന്നത്.
ഓക്കെ പേഴ്സൺ, ഞാൻ സൂക്ഷിച്ച് നോക്കുന്നില്ല, പറഞ്ഞോളൂ. യെസ് യെസ്
യെസ് നോ അല്ല, എസ് നോയും പിന്നെ എസ്.
ആ പറഞ്ഞോളൂ.
എൻ്റെ ദൈവം, ഇത് വരണ്ടായിരുന്നു.
ആ
എസും നോയും എല്ലാം മനസ്സിലായും. Snow
mister Petson, yes or no, ഇതിലേതെങ്കിലും ഒന്ന് പറയുക.
ആ ഓർ പോരെ.
ഛേ, അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിലെ അദ്ദേഹത്തിന് താങ്ങായി തണലായി എന്തെങ്കിലും ഉണ്ടായിരുന്നു പെട്സൺ?
ഉണ്ടായിരുന്നു
ഈ ലോകപ്രശസ്ത കോമഡി താരം ചാർലി ചാപ്ലിൻ്റെ തലയിലൊരു തൊപ്പിമാരെ വിസ്മയിപ്പിക്കാൻ ചിരിപ്പിക്കാൻ രസിപ്പിക്കാൻ കയ്യിലൊരു സ്റ്റിക്കും ഉണ്ടായിരുന്നു. അതുപോലെ ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന് താങ്ങായി തണലായി എന്തെങ്കിലും ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ചോദ്യം.
ഉണ്ടായിരുന്നു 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 ഉണ്ടായിരുന്നു.
I mean stick.
അറിയാല്ലേ, എന്നിട്ട് അങ്ങ് കളിപ്പിക്കുക.
ഒരു സ്റ്റിക്കുമേന്തി നടക്കുന്ന വ്യക്തിയാണ് ഇദ്ദേഹത്തിന്റെ മനസ്സിലെന്ന് നമുക്ക് മനസ്സിലായി അല്ലേ മിസ്റ്റർ പെട്സൺ?
അതെ. ആ
അദ്ദേഹത്തെ സാധാരണഗതിയിലുള്ള മരണത്തിൽപ്പെടുത്താമോ?
പെടുത്തണോ?
പെടുത്തണമെന്നോ?
അല്ല, പെടുത്തണെ പെടുത്താം, പെടുത്തണേ പെടുത്തണ്ട, അത്രേ ഉള്ളൂ. എന്തുവേണം സാർ തീരുമാനിക്കുക.
പെടുത്തണ്ട, പെടുത്തണ്ട അല്ലേ?
പെടുത്തണ്ടെന്നേ, പെടുത്തണ്ട.
ഓക്കെ, അദ്ദേഹം
പെടുത്തിയേക്കാം പെടുത്തിയേക്കാം. നമ്മൾ പെടുത്താതിരിക്കേണ്ട വല്ല കാര്യമുണ്ട്? പെടുത്തുന്നതല്ലേ. ചിലപ്പോൾ പെടുത്താതിരുന്ന് കഴിഞ്ഞാൽ പുള്ളിക്ക് വല്ല ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പെടുത്തണ്ടെന്നേ, പെടുത്തണ്ട.
ഓക്കെ പെടുത്തിയേക്കാം അല്ലേ?
പെടുത്തി കഴിഞ്ഞാൽ ഭയങ്കര വിഷയമാവും.
പെടുത്തണ്ട എന്നാണ് ഉത്തരം അല്ലേ?
പെടുത്തണ്ട, അത്ര തന്നെ. പക്ഷെ പെടുത്തണം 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 കേട്ടോ, പെടുത്തണം, അല്ലേ ശരിയാത്തില്ല.
ഓക്കെ, അദ്ദേഹത്തെ പെടുത്തണം, പെടുത്തണ്ടേ എന്നാണ് എൻ്റെ ചോദ്യം.
പെടുത്തണ്ടേ? പെടുത്തണ്ടെങ്കിൽ പിന്നെ പെടുത്ത പെടുത്തി
ആ അദ്ദേഹത്തെ സാധാരണഗതിയിലുള്ള മരണത്തിൽ പെടുത്തി അല്ലേ?
പെടുത്തി, അത്രേ ഉള്ളൂ.
അപ്പോൾ ഒരു സ്റ്റിക്കുമേതി നടക്കുന്ന, ഒരു കരണം തടിച്ചപ്പോൾ മറുകരണം കാണിച്ചു കൊടുത്ത അല്പവസ്ത്രധാരിയായ അദ്ദേഹത്തിന്റെ പേര് നിങ്ങൾക്ക് മനസ്സിലായി കാണും.
ആ
എനിക്കറിയാം, എൻ്റെ മനസ്സിലുണ്ട്. പറയട്ടെ പേഴ്സൺ, മറ്റാരുമല്ല, ശ്രീ ഗോപാലകൃഷ്ണ ഗോഖലെ. കറക്റ്റ്?
ഗോപാലകൃഷ്ണ ഗോഖലെയോ?
ആ,
എടാ, ഏത് കൊച്ചു പിള്ളേരോട് ചോദിച്ചാലും അറിയാം ഇത് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയാണെന്നുള്ള കാര്യം. മനസ്സിലായോ?
ഒരു പ്രാവശ്യം എനിക്ക് തെറ്റിപ്പോയി. ഗോതമ്പ് വിളയുന്ന ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ച് ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടി മാത്രം പോരാടി ഇന്ത്യൻ ജനതയുടെ കണ്ണീരൊപ്പിയെടുത്ത് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് നമ്മോട് പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട മഹാത്മജി സത്യാഗ്രഹം, നിസ്സഹകരണം, വിദേശ വസ്ത്ര ബഹിഷ്കരണം, ഉപ്പ് സത്യാഗ്രഹം എന്നിവയിലൂടെ സ്വാതന്ത്ര്യ സമരത്തിന് ഒരു പുതുപുത്തൻ പോരാളി കിട്ടി മോഹൻദാസ് കരംചന്ദ് ഗാന്ധി മനസ്സിൽ വിചാരിച്ച് ഒരു പവന്റെ സ്വർണം കരസ്ഥമാക്കിയ പേഴ്സണ് നമ്മുടെ ആയിരം ആയിരം അഭിനന്ദനങ്ങൾ. Okay, thank you.
ഞാനൊരു കാര്യം പറയട്ടെ, ഒരാളെ മനസ്സിലാക്കാനായിട്ട് ഇങ്ങനെ ഇരുപത്തിമൂന്ന് ചോദ്യങ്ങളൊന്നും ചോദിക്കേണ്ട ഒരു കാര്യമില്ല.
പറഞ്ഞോളൂ. പിന്നെ
നിസ്സാരം മൂന്ന് ചോദ്യം കൊണ്ട് തൻ്റെ മനസ്സിലിരിക്കുന്ന ആളെ ഞാൻ മനസ്സിൽ പറഞ്ഞു നടക്കും,
നടക്കുകയല്ല. ഇരുപത്തൊന്ന് ചോദ്യം കൊണ്ട് വളരെ കഷ്ടപ്പെട്ട് ഞാൻ കണ്ടുപിടിക്കുന്ന ആൻസർ ഇദ്ദേഹം വെറും മൂന്ന് ചോദ്യങ്ങൾ കണ്ടുപിടിക്കുമെങ്കിൽ ഈ കസാര ഞാൻ ഇദ്ദേഹത്തിന് വിട്ടുകൊടുക്കും. സത്യം, ഉറപ്പ്.
ഉറപ്പാണല്ലോ? ഓക്കെ ആണല്ലോ?
ആ, ചോദിച്ചോളൂ.
അപ്പം ഇനി ക്വസ്റ്റ്യൻ ചോദിക്കാമല്ലോ, ശ്രദ്ധിച്ചോണേ.
ആ,
Question number one, താങ്കൾ വിചാരിച്ച വ്യക്തി ഇന്ത്യൻ?
yes, അതെ.
ടൺ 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 ടൺ.
എന്താ ഇത്?
ഒരു മ്യൂസിക്കുള്ള നല്ല ഒരു പ്രോഗ്രാമല്ല, നല്ല പഞ്ചുണ്ടാവും.
ആയിക്കോട്ടെ.
ക്വസ്റ്റ്യൻ നമ്പർ ടു,
ആ,
താങ്കൾ വിചാരിച്ച വ്യക്തി മലയാളി?
അതെ,
ടൺ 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 ടൺ. മൂന്നാമത് എന്താണ് അയാളുടെ പേര്?
മമ്മൂട്ടി.
അത്രയേ ഉള്ളൂ. സപ്രേ ഓടി വാടാ, എനിക്കൊരു കറങ്ങുന്ന കസേര കിട്ടി. <laughs>